ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. ഞമ്മക്ക് സുഖം തന്നെ അൽഹംദുലില്ലാ. Parambil kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ ഒരു സ്നാക്സ് റെസിപ്പി അതേപോലെ ഒരു ഡ്രിങ്ക് റെസിപ്പി രണ്ടും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സ്നാക്സ്. കണ്ടങ്ങൾ കാണാനും ചൊറുക്കാണ്, തിന്നാനും നല്ല സാധനമാണ്. എന്നാൽ കുറേ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പം ഈ സ്നാക്സും അതേപോലെ നമ്മളെ ഡ്രിങ്ക് ഇതാ നമ്മളെ മുസമ്പില്ലേ, മുസമ്പി കൊണ്ടൊരു വെറൈറ്റി ഡ്രിങ്കാട്ടോ ഉണ്ടാക്കുന്നത്.
എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം.
അപ്പോൾ ആ ഡ്രിങ്കും ഈ സ്നാക്സും ഒന്ന് കാണാൻ വേണ്ടി എല്ലാവരും ഇങ്ങോട്ട് പോരിട്ടോ.
ഇപ്പം നമ്മൾ ലേഡീസിൽ പലരും കാറ് ഓടിക്കുന്നവരുണ്ടാവും, ലൈസൻസ് ഉള്ളവരുണ്ടാവും, ലൈസൻസ് എടുത്തിട്ട് വണ്ടി എടുക്കാത്തവരുണ്ടാവും, ഒരുപാട് പേര് ഉണ്ട്.
അപ്പോൾ ആദ്യം നമുക്ക് സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുക, അതിന് ഉണ്ടാക്കണ എങ്ങനെ നോക്കട്ടോ. അതിന് വേണ്ട സാധനം എന്താ, 2 കോഴിമുട്ടയും 2 സവാളയാണ് കേട്ടോ.
അപ്പം അതിൽ കാറ് എടുത്തിട്ട് പോകുന്ന ലേഡീസ് ഉണ്ടല്ലോ, വളരെ സത്യസന്ധമായിട്ട് അതിന് ഉത്തരം പറയണേ.
അപ്പോൾ സവാള നല്ലോണം തൊലി കളഞ്ഞ് നല്ലോണം കേക്കി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കണം കേട്ടോ.
അതിൽ എത്ര പേർക്ക് ഇപ്പം നമ്മൾ ഒരു അവസരത്തിൽ ഒരിടത്ത് എത്തുമ്പം കാറ് പഞ്ചറായെന്ന് കരുതുക.
പിന്നെ ഇതിലേക്ക് വേണ്ടി 2 പച്ചമുളകും വേണം. അപ്പോൾ പച്ചമുളക് എൻ്റെ അടുത്തില്ല, എൻ്റെ പച്ചമുളകൊക്കെ ചോന്ത് പോയിട്ടോ.
അപ്പം ആ ടയർ നമുക്കൊന്ന് മാറ്റണം, നമുക്ക് ചുറ്റും ആരുമില്ല എന്ന് വിചാരിക്കണം.
അപ്പോൾ ഞാൻ ചുവന്ന മുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. പിന്നെ ഒന്നുള്ള ഉപ്പ് മതിട്ടോ.
അത് ആളുടെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുമുള്ള ഒരു ഏരിയ ആണെന്ന് സങ്കല്പിക്കണം.
അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഉള്ളിയൊക്കെ ചെറുങ്ങനെ എരിഞ്ഞ് കൊണ്ടുവന്നാണ്.
അപ്പം എത്ര പേർക്ക് കാറിൻ്റെ ടയർ മാറ്റാൻ അറിയുന്ന ലേഡീസാണ് ഞാൻ പറയുന്നത് ഉള്ളവരുണ്ടെന്ന് സത്യസന്ധമായിട്ട് നിങ്ങൾ ഉത്തരം പറയും.
അത് നമുക്കിനി മിക്സിൻ്റെ ജാറിക്കാട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തപ്പോൾ 2-3 എണ്ണം അതിലങ്ങോട്ട് പോയി. അതും കൂടി ഇങ്ങോട്ട് നുള്ളി പൊറുക്കി എടുക്കട്ടെ കേട്ടോ ഉണ്ണിയാളെ.
അപ്പം നമ്മൾ അതെല്ലാം പോട്ടെ, ഇപ്പം നമുക്ക് അതിലിപ്പം കാറ് ടയർ മാറ്റണമെങ്കിൽ അതിൻ്റെ ജാക്കി എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറ്റ്ലീസ്റ്റ് അതെങ്കിലും അറിയുന്ന എത്ര പേരുണ്ട്?
അങ്ങനെ ഇത് മിക്സിൻ്റെ ജാറിക്ക് ഇട്ട് കൊടുത്തുന്നത്. ഇനി നമുക്ക് ഈ 2 കോഴിമുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്കിട്ട് പൊട്ടിച്ച് ഒഴിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കണം.
പിന്നെയുള്ളത് ഈ ജാക്കി ഈ ടയറിൻ്റെ അങ്ങോട്ടേക്ക് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്?
കരിവേപ്പിലക്ക് ഭയങ്കര പഞ്ഞാട്ടോ ഇപ്പോൾ. ആദ്യമൊക്കെ നല്ലോണം ഉണ്ടായിനി, ഇപ്പം തീരെ ഇല്ല.
സത്യം പറഞ്ഞാൽ നമ്മളാരും അതിനെക്കുറിച്ചൊന്നും വലിയ
വെയിലായിട്ട് ഇനി മഴയൊക്കെ പെയ്തിട്ടാണ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇതാ ഈ 2 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തേണ്.
ബോധവൽക്കരണം നടത്തത്തില്ല അല്ലേ? വണ്ടി എടുക്കും, ലൈസൻസ് കിട്ടിയ ഉടൻ നമ്മൾ വണ്ടി എടുക്കും, ആവശ്യത്തിൽ വണ്ടിയും കൊണ്ടങ്ങ് പോവുകയാണ്.
പിന്നെ ഇതിലേക്ക് പാകത്തിലുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഇതാ അരച്ച് കൊണ്ടുവന്നു കേട്ടോ.
പക്ഷെ അതിൽ പലർക്കും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അത് ആവശ്യം വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ആരെങ്കിലും കോൾ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിക്കും.
നമ്മളിത് ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അരച്ച് കൊണ്ടുവന്ന ഈ പിന്നെ മിശ്രിതം ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കട്ടോ.
പക്ഷെ അതൊരു തെറ്റായ ധാരണയാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ വണ്ടി കൊണ്ട് നടക്കുമ്പം ഈ ഒരു സംഗതി മാറ്റാനെങ്കിലും പഠിച്ചിരിക്കണം.
നല്ലോണം ഒന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കളറിന് വേണ്ടി ഒരു ലേശം മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ ഇതുപോലെയുള്ള അനവസര ഘട്ടങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ട് വരും.
പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക.
അപ്പം അങ്ങനെയുള്ള ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്.
അപ്പം എൻ്റെ അടുത്ത് കുരുമുളക് പൊടി കഴിഞ്ഞ്, അപ്പം ഞാൻ മഞ്ഞൾ മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇത് പറയാനൊരു റീസൺ ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇത് പറയുന്നത് കേട്ടോ.
പിന്നെ എരിവിന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഇതാട്ടോ നമ്മളെ പച്ചമുളക് കൊണ്ടുപോയി വെച്ച് ചോന്താണ് ആളെ.
ഇന്ന് രാവിലെ ഇവർ പള്ളിയിൽ പോകാനായിട്ട് നോക്കുമ്പോഴേക്കൊണ്ട് കാറ് പഞ്ചറായിരിക്കുന്നു കേട്ടോ.
അപ്പോൾ ചുവന്ന മുളക് അവിടെ ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കിട്ടോ.
പിന്നെ ഇവർ നടന്നിട്ടാണ് പള്ളിയിൽ പോയത്. പള്ളിയിൽ പോയി തിരിച്ച് വന്ന ശേഷം ഇതാ ഇപ്പം ടയർ മാറ്റാനായിട്ട് പോകണം.
അപ്പം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം.
അപ്പം നിസാറിക്ക മാറ്റാൻ നിന്നപ്പോഴേക്ക് സുൽത്താൻ പറഞ്ഞു വേണ്ട, സുൽത്താൻ അത് മാറ്റാമെന്ന് പറഞ്ഞു.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ പാർന്നിട്ട് പിന്നെ സിമ്മിലിടണം കേട്ടോ.
അപ്പം പിന്നെ അവരും ഇതൊക്കെ പഠിക്കണമല്ലോ.
ഇത് കോഴിമുട്ടയൊക്കെയാണ് ഇപ്പോൾ സിമ്മിലിട്ടിട്ടാണ് നമുക്കിത് പിന്നെ ഉണ്ടാക്കേണ്ടത്.
അപ്പം നിസാറിക്ക കാണിച്ചു കൊടുക്കുകയാണ് അതിൻ്റെ സ്പെയർ ടയർ എവിടാണ് വെച്ചിരിക്കുന്നതെന്ന്.
അപ്പോൾ ഇതാ ഞാൻ പറയാൻ മറന്നുപോയി, ഞാൻ കുറച്ച് കടിക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് ബദാം പരിപ്പ് ചെറുങ്ങനെ എരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ.
അപ്പം നോക്കുമ്പോഴേക്കൊണ്ട് സ്പെയർ ടയർ ഇരിക്കുന്നതിൻ്റെ അവിടെ വെള്ളം എങ്ങനെ വന്നെന്ന് അറിയത്തില്ല. അപ്പം സുൽത്താൻ ദാ അത് മാറ്റാനായിട്ട് പോവാണ്.
അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ പാർന്ന് ഇതിൽ ഇത് പാർന്നാട്ട് ഇങ്ങോട്ട് നല്ലോണം ഇങ്ങോട്ട് പിന്നെ സമാക്കി കൊടുക്കണം, നിരത്തി കൊടുക്കണം കേട്ടോ.
നമ്മളെപ്പോഴും ടയർ പഞ്ചറായി മാറ്റുന്നതിന് മുമ്പ്, ജാക്കി വെക്കുന്നതിന് മുമ്പ് ആ നട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി വെക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ജാക്കി വെച്ച ശേഷം കൂടുതൽ ബലം കൊടുക്കാൻ പാടില്ല.
അപ്പോൾ ഇതാ ഇതിങ്ങനെ നിരത്തി കൊടുക്കട്ടെ.
വെച്ചാൽ ചിലപ്പോൾ ജാക്കി സ്ലിപ്പായി പോകും.
ഇനി നമുക്കിതിൻ്റെ മുകൾക്ക് നിങ്ങളടുത്ത് ഈ എള്ളുണ്ടാവുമല്ലോ, എള്ളോ അല്ലെങ്കിൽ പിന്നെ ഈ കരിഞ്ചീരം അതോ ഏതെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക.
അങ്ങനെ ആ ജാക്കി അവൻ വെക്കുവാണ്. പക്ഷേ ജാക്കി വെക്കുന്ന സ്ഥലം നല്ല ഒരു അതിൻ്റെ അടിയിൽ തന്നെ നമ്മൾ നോക്കുമ്പം കാണാം ഒരു ചെറിയൊരു പട്ട പോലെ സ്ഥലമുണ്ട്, അവിടെ വേണം വെക്കാനായിട്ട്.
അപ്പോൾ എൻ്റെ അടുത്ത് കരിഞ്ചീരകം ഉണ്ടായിന്, അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അല്ല എല്ലായിടത്തും വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടി പൊങ്ങത്തില്ല.
അപ്പോൾ തീ ചട്ടി നല്ലോണം ചൂടായൊക്കെ തന്നെ തീ സിമ്മിലാട്ട് വെച്ചത്.
എന്നിട്ട് നമ്മൾ ടയർ പയ്യെ നെട്ടൊക്കെ ഊരിയിട്ട് നമ്മൾ അത് ടയർ
അപ്പൊ താനേ അതിങ്ങനെ ഊരി വരും.
ഇത് 5 മിനിറ്റ് മൂടി വെച്ച് നമുക്കിത് പിന്നെ
നട്ട് ഊരുമ്പോ തന്നെ ടയർ ഊരി വരും.
വരും.
വേവിച്ച്, എന്നിട്ട് ഒരു ഭാഗം വെന്താൽ മറ്റേ ഭാഗവും
അപ്പൊ പിന്നെ നമ്മളുടെ സ്പെയർ ടയർ ഉണ്ടല്ലോ, അത്
അതെ,
മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ.
ദാ ഇതുപോലെ വെച്ച ശേഷം
എപ്പോഴും നെട്ടിടേണ്ടത് ക്രോസ് ക്രോസ് ഉള്ളതാണ് ആദ്യം ഇടേണ്ടത്.
അപ്പോൾ നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിന് കണ്ടങ്ങൾ.
അപ്പോഴാണ് അതൊന്ന് വിലക്കത്തു അങ്ങനെ കയറത്തുള്ളൂ.
അപ്പോൾ മക്കളെ, നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
എന്നിട്ട് പിന്നെ ക്രോസ് ചെയ്ത് പിന്നെ അത് നെട്ടൊന്ന് മുറുക്കിയ ശേഷം, നമ്മൾ പറ്റുന്നിടത്തോളം മുറുക്കിയ ശേഷമാണ് ജാക്കി മാറ്റേണ്ട ആവശ്യമുള്ളൂ.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനും മടിക്കരുത് കേട്ടോ.
ഇത് നല്ല വൃത്തി ഒന്ന് ടൈറ്റായി അപ്പോഴൊന്ന് ജാക്കി പയ്യെ ലൂസാക്കി മാറ്റണം. ജാക്കി മാറ്റുമ്പോൾ ഒന്നുകൂടെ ഇരിക്കും വണ്ടി.
അപ്പോൾ നമ്മളെ സ്നാക്സിൻ്റെ പണി ഇവിടെ കഴിഞ്ഞാണ്.
അപ്പോൾ നമ്മളത് കുറച്ച് ഇരുന്ന് അത് ലൂസാക്കി എടുക്കണം.
ഇനി നമുക്ക് ഡ്രിങ്കിൻ്റെ പണിയാണ് നോക്കണത് കേട്ടോ.
അതിൻ്റെ മാക്സിമം ഊരിയാലേ അത് വെളിയിൽ വരത്തുള്ളൂ.
ഡ്രിങ്കിൻ്റെ പണിയൊക്കെ എളുപ്പമാണ്, ഇതും എളുപ്പമാണ്, ഏതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, കുറേ സാധനങ്ങളും വേണ്ട.
അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പം എന്നല്ല, ഒരു വണ്ടിയിൽ എപ്പോഴും ഇതുപോലൊരു ജാക്കിയും
അപ്പോൾ ദാ ഇനി ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി
സ്പാനർ
സ്പാനേഴ്സ് അല്ല, സ്പെയർ പാർട്സ് അല്ലേ എന്ത് പറയുന്നത്,
മിക്സിൻ്റെ ജാറ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചാണ്.
അതിൻ്റെ സ്പാനർ തന്നെയെന്ന് പറയുന്നത്.
കണ്ടില്ലേ, ഇത് ഒരു മുസമ്പിയാണ് കേട്ടോ.
അതൊക്കെ വണ്ടിയിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം.
ഒരു മുസമ്പി തോലൊക്കെ കളഞ്ഞാട്ട് ഞാനിവിടെ അരിഞ്ഞ് വെച്ചതാണ്.
എന്നിട്ട് ഊരിയ ശേഷം, ജാക്കി ഊരിയ ശേഷം ഒന്നും കൂടെ ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്തിട്ട് അത് കപ്പൊക്കെ ഉണ്ടെങ്കിൽ കപ്പിടണം.
അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ ഇതൊന്ന്
ഇതാണ് ആണി കണ്ട സമയം
അത് തന്നെ.
അരച്ചിങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ.
അത് ആണി കയറി കാരണം ദാ ചപ്പി അതൊരു പരുവമായി.
അപ്പോൾ ഇത് അരച്ച് കൊണ്ടുവന്നിന്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ചെറിയ ക്യാരറ്റ് ചെറുങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്.
അപ്പം എപ്പോഴും നമ്മൾ സ്പെയർ ടയർ വേണം. അതുപോലെ തന്നെ
വണ്ടിയുടെ പേപ്പർ.
ഇനി ഇതിലേക്ക് ഇത് അരയാൻ പാകത്തിനുള്ള കുറച്ച് തണുത്ത വെള്ളം ഇതിലേക്ക് പാർന്ന് കൊടുക്കുക.
പേപ്പർ ഉണ്ടോ എന്ന് നോക്കണം. അല്ലാതെ നമ്മൾ കാറിൽ ലൈസൻസ് എടുത്തെന്ന് എഴുതി നേരെ കാറിൽ കയറിയിരുന്നങ്ങ് പോവല്ല വേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്യാവശ്യം വണ്ടിയിലുണ്ടോ എന്ന് വണ്ടി ഓടിക്കുന്ന ലേഡീസാണ് കേട്ടോ.
ഇനി ഇത് നല്ലോണം അങ്ങോട്ട് അരച്ച് കൊണ്ടുവരിക. അപ്പോൾ അരച്ച് കൊണ്ടുവന്നതാ ഞാനൊരു അരിപ്പെടുത്തിട്ട് അരിക്കണം കേട്ടോ, ചണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ.
ജെൻസ് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അപ്പം നമ്മളൊക്കെ ഇത് ഒന്ന് ശ്രദ്ധ വയ്ക്കണം.
അപ്പോൾ ഇതാ ഇത് നമ്മൾ അരച്ചെടുത്തിന്.
അപ്പൊ എങ്ങനെയുണ്ട് സുലു ടയർ മാറ്റിയ ആ ഒരു എക്സ്പീരിയൻസ്?
ഇനി ഇതിലേക്ക് ഈ ചെറുനാരങ്ങ
എന്നുവെച്ചാ
തളർന്ന
ഉണ്ടല്ലോ, അതിൻ്റെ കുരുവൊക്കെ പോക്കിയിട്ട് ചെറുനാരങ്ങൻ്റെ അര മുറി ഇതിലേക്ക് ഇതിൻ്റെ നീര് ഇതിലേക്ക് പാർന്ന് കൊടുക്കുകയാണ്
തളർന്ന വെച്ചാ കുറച്ച് അത് തുടക്കത്തെ മാത്രമേ ഉള്ളൂ, പിന്നെ എളുപ്പം.
അപ്പോൾ ഇതൊക്കെ
കേട്ടോ.
എന്നുവെച്ചാ
ചെയ്യുമ്പോഴേ നമ്മൾ ഈ ജാക്ക് വയ്ക്കുമെന്ന് പറഞ്ഞില്ലേ, ജാക്ക് വയ്ക്കുമ്പം സ്ലോപ്പുള്ള സ്ഥലത്ത് വെക്കരുത്.
അപ്പോൾ ഇതാ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നെട്ടൊക്കെ ഒന്നും
ഇനി നമുക്ക് ഇതിന്
അതന്നെ
ഇത്
മധുരത്തിന് ആവശ്യമായ ലേശം പഞ്ചാരയും ഇട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക കേട്ടോ.
തിയറിയിൽ എനിക്കറിയായിരുന്നു എങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ ഇന്നാണ് ആദ്യമായിട്ട് ഞാൻ ഫുള്ളായിട്ട് ചെയ്യണത്.
പ്രാക്ടിക്കൽ
അപ്പം ജാക്ക് എവിടെ വെക്കണം എന്നുവെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പം വെക്കാനുള്ള സ്ഥലമൊക്കെ കാണുന്നത്.
അപ്പം ഞാൻ ഇവിടെ കുറച്ച് മധുരമായിട്ടുണ്ട്, പിന്നെ കുറച്ച് വെള്ളം പാർന്ന് നീട്ടണുണ്ട് കേട്ടോ.
നോക്കിയപ്പം അടി നോക്കിയപ്പോ ഒരു ഗ്രൂവ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് തോനെ മധുരമാണെങ്കിൽ തോനെ മധുരം ഇട്ടുകൊണ്ട് ഞാൻ കുറച്ച് മധുരമാണ് ഇട്ടത്.
അപ്പൊ എനിക്ക് മനസ്സിലായി ചിലപ്പോ ഇവിടെ വെക്കാനായിരിക്കും ആ ഗ്രൂവ്. അപ്പൊ ചോദിച്ചപ്പോ തന്നെ അവിടെ തന്നെ വെക്കാനുള്ളത്.
അപ്പോൾ നല്ലോണം അങ്ങോട്ട് ഇളക്കുക.
പിന്നെ നമ്മൾ ജാക്കി വെച്ച് ഫുൾ ഓപ്പൺ ചെയ്യുന്ന മുമ്പേ നമ്മൾ നട്ടെല്ലാം കുറച്ച് ലൂസാക്കി വെക്കണം.
അപ്പോൾ പഞ്ചസാരയൊക്കെ ഉരുകാൻ തക്കത്തോളം നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
കാരണം നമ്മൾ അത് ലൂസാക്കാതെ നമ്മൾ ജാക്കി ഫുൾ പൊക്കിയിട്ടാണ് ലൂസ് ആക്കണമെങ്കിൽ അത് ജാക്കി സ്ലിപ്പ് വീഴാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ പഞ്ചസാരയൊക്കെ ഏകദേശം ഉരുകീന്.
അല്ലെങ്കിൽ വീലെടുത്ത ശേഷം ജാക്കി നേരെ വെച്ചില്ലെങ്കിൽ പിന്നെ ഫുൾ വണ്ടി താന്നാ പിന്നെ പൊക്കാനുള്ള സ്ഥലമില്ല.
നമുക്കൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ്സാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഒരു പിന്നെ
പഠിച്ചേണ്ടാ
അങ്ങനെ കുറെ ടിപ്സ് ഇതെല്ലാം
മുസമ്പിനോണ്ട് ഒരു ഗ്ലാസ്സേ
ടിപ്സ് ആൻഡ്
നമ്മള്
ഉണ്ടാക്കാൻ കഴിയുള്ളൂ കേട്ടോ.
ട്രിക്സ്.
ചെയ്ത് ചെയ്ത് നോക്കുമ്പോ ഇതൊക്കെ പഠിക്കും.
അപ്പോൾ ഇതാ ഞാൻ ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഏത് കാര്യമായാലും നമ്മൾ ഇങ്ങനെ ഈ വിഷ്വൽ കാണുന്നതിനേക്കാളും നമ്മൾ ആ പ്രാക്ടിക്കൽ നമ്മൾ ചെയ്ത് തന്നെ അത് സംഭവം ഏതാണെങ്കിലും കേട്ടോ, അതിന് കുക്കിംഗ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ ഡ്രിങ്ക്. എങ്ങനെയുണ്ട് മുസമ്പിയോണ്ടുണ്ടാക്കിയ വെറൈറ്റി ഡ്രിങ്ക്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മളെ സ്നാക്സ് ഇഷ്ടമായോ? ഏതാ ഇഷ്ടമായെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കണം കേട്ടോ.
പ്രാക്ടിക്കലിൽ ഞാൻ എന്ത് പറഞ്ഞാലും കുക്കിംഗ് അവിടെ വരത്തുള്ളൂ.
ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
പിന്നെ നമ്മുടെ സുലു ആണെങ്കിൽ ബുള്ളറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാനായിട്ടാ. അവ എടുത്തിട്ട് വേണം എനിക്ക് കുറച്ച് 2-3 റൗണ്ട് ഓടിക്കാൻ.
അതിൻ്റെ എല്ലാം.